Hi guys, KK YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിൽ വ്യത്യസ്തമായ ഒരാളെ പരിചയപ്പെടാം. അമാനുഷിക കഴിവുകളുള്ള ഒരു വ്യത്യസ്തമായ സ്വാമിയാണ്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. സ്വാമി, എന്താണ് താങ്കളുടെ വ്യത്യസ്തമായ കഴിവ്?
അതിപ്പം നമ്മുടെ കഴിവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ നമ്മുടെ ഉപദേവതമാരെ വിളിച്ചു വരുത്തും. വിളിച്ചു വരുത്തിയിട്ട് ഞാനത് ഇവരുടെ ദേഹത്തോട്ട് ഞാൻ അതങ്ങ് കയറ്റി വിടും. കയറ്റി വിട്ട് ഇവർ പിന്നെ നമ്മൾ എന്ത് ചോദിച്ചാലും ഇവർ അതിനുള്ള കറക്റ്റ് മറുപടി, നമ്മൾ എന്ത് ചോദിച്ചാലും ഇവർ മറുപടി പറയും.
ഇപ്പോൾ
അതിനുള്ള മറുപടി നിങ്ങൾ എന്ത് ചോദിച്ചാലും അതിനുള്ള മറുപടി ഇവർ ഉത്തരം, കൃത്യമായ ഉത്തരം ഇവർ പറഞ്ഞു തരും.
ചോദിച്ചാലും അതേ ഉത്തരം.
അതെ അതെ, അത് ഞാൻ അനുഗ്രഹിക്കണം. ഞാൻ ഭസ്മം തൊട്ട് അനുഗ്രഹിച്ച ശേഷം മാത്രമേ അവർ പറയൂ.
ആണാണ്.
ആ, അല്ലാതെ പറയില്ല.
ഓ, ഇപ്പം എന്തെങ്കിലും ഇവർക്ക് എന്തെങ്കിലും കുഴപ്പങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ?
ആ, ഇപ്പം വന്നിട്ടില്ല. ഞാൻ അനുഗ്രഹിച്ച ഇല്ല ഇല്ല, ഇപ്പം കുഴപ്പമൊന്നുമില്ല. അത് ഈ നിങ്ങളെയൊക്കെ കണ്ടതിൻ്റെ ഒരു ചെറിയ ഞരമ്പാണ്, അത് മാറും, കുഴപ്പമില്ല. ആ,
ആ സ്വാമി, ഇത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണാൻ പറ്റുമോ?
പിന്നെ അത് നമുക്ക് കാണിക്കാമല്ലോ.
Wow, just amazing. ഞാനിത് എന്താ കാണുന്നത്? ഭയങ്കര അത്ഭുതമാണല്ലോ. തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലെ പ്രേക്ഷകർക്ക് ഒരു വിസ്മയമായിരിക്കും ഈ വീഡിയോ.
കണ്ട ഐറ്റം കയറി നിൽക്കുകയാണ്, പൂണ്ട് വിളയാടണ കണ്ട. നിങ്ങളെ ക്യാമറയിൽ നല്ലപോലെ എടുത്തോ, ഇതൊന്നും ഇനി കാണാൻ പറ്റൂല.
സ്വാമി, ഇദ്ദേഹത്തിന്റെ നേരത്തെ ഇപ്പോൾ ആരാ കയറിയിരിക്കുന്നത് സ്വാമി?
ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് ഇതാരുടെ? ഇദ്ദേഹത്തിന്റെ ദേഹത്ത് ജഡായുവാണ് കയറിയിരിക്കുന്നത്. ജഡായുവിനെ ജഡായു പറയുന്ന ഇപ്പൊ വിളിച്ചു വരുത്തിയതാണ്, പറന്ന് നടക്കണ കണ്ട.
ഇവരോട് എന്ത് ചോദ്യം ചോദിച്ചാലും ഒരു ഉത്തരം പറയും.
നമ്മൾ എന്ത് ചോദിച്ചാലും ഒരു ഉത്തരം പറയും, കൃത്യമായ ഉത്തരം നമുക്ക് കിട്ടിയിരിക്കും.
സ്വാമി, അത് സ്വാമിയുടെ ശിഷ്യനല്ലേ ആയിരിക്കുന്നത്?
ഇതാരടാ മൂഷികനാ?
കടവിലെ കുളി തുടങ്ങി.
ഇവിടെ നിന്നവ അങ്ങ് പോയ.
ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. മണിക്കൂർ ഒന്നായെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവണം? അലക്കി ചെയ്യണ്ടേ?
എടാ നാശം പിടിച്ചോനെ, TV-ക്കാർ വന്നിരിക്കണം, നീ കണ്ടാടാ?
കുളി.
കുളി കുളി നിനക്ക് എന്നും കണ്ടുകൂടെടാ.
സ്വാമി, ഇതെന്ത് പറ്റി സ്വാമി?
അത് ജലദേവതയെ കാണാൻ പോയതാണ്. ആറ്റിൻ്റെ അരയെ പോയി ഇരുന്നേക്കണ്.
ഇദ്ദേഹത്തിന്റെ ദേഹത്ത് ആരും കയറത്തില്ല.
ഇദ്ദേഹം നമ്മുടെ മെയിൻ ശിഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ദേഹത്ത് നമ്മൾ വർണ്ണവിസ്മയങ്ങൾ വാരി വിതറാൻ പോവുകയാണ്. കല്യാണി മുത്തി
സ്വാമി, ഇതൊക്കെ ആര്?
അന്നേന്നും അമ്പയും പപ്പാതി ഇനി ഒരുത്തോണ്ട് റെമോ, അവൻ സ്കൂളിൽ പോയേക്കാണ്.
എനിക്കൊരു ചോദ്യം ചോദിക്കാണ്ട് സ്വാമി.
ധൈര്യമായിട്ട് ചോദിച്ചോ, അനുഗ്രഹം കൊണ്ട് നിൽക്കല്ലേ. കല്യാണി മുത്തിയാണോ നിൽക്കണ ചോദിക്ക്.
സ്വാമി, അടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരായിരിക്കും?
ഇങ്ങനെ പോയ കേരളം കാണൂലെന്നാണ് പറയണത്.
സ്വാമി, ഇത് ഭയങ്കര അത്ഭുതങ്ങളാണല്ലോ നടക്കുന്നത്.
പിന്നെ എൻ്റെ കുലദേവത കല്യാടി മുത്തിയുടെ അനുഗ്രഹം അല്ലാതെ എന്താ പറയാൻ.
ഇതെന്താ സ്വാമി?
അതായത് നമ്മുടെ കുലദേവത കല്യാടി മുത്തി നമ്മുടെ പ്രിയ ശിഷ്യൻ്റെ ദേഹത്ത് കയറുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്.
ഇങ്ങനെ
ഇത് കാലുവഴി മുകളിലേക്ക് കയറുന്ന, ഭൂമിയിൽ നിന്ന് കാലുവഴിയാണ് മുകളിലേക്ക് കയറുന്നത്. അദ്ദേഹത്തിൻ്റെ അരക്കെട്ടിൽ എവിടെയോ അത് തടഞ്ഞിട്ടുണ്ട്. അത് വലിച്ച് പുറത്തേക്കെടുത്ത് ശിരസിലേക്ക് വയ്ക്കുമ്പോൾ അദ്ദേഹം കല്യാടി മുത്തിയായിട്ട്
പാറ്റ നിക്കറിൻ്റെ അടിയിൽ കയറി. കഷ്ടം തന്നെ സ്വാമി.